ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറയുന്നത് നല്ല ഭംഗിയിൽ വരുന്ന Cotton Kurtis ആണ് കേട്ടോ. ഹൈനെക്ക് പാറ്റേണിൽ നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന കളക്ഷനാണ്. നമുക്ക് ഓഫീസ് വെയർ ആയിട്ടും അതേപോലെ തന്നെ കോട്ടൺ യൂസ് ചെയ്യുന്നവർക്ക് അറിയാലോ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതാവുമ്പം ഷോളിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല രീതിയിൽ ഹൈനെക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് വെയർ ചെയ്യാനായിട്ട് പറ്റും. നല്ല നാല് കളറുകളിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പം നാളെ മുതൽ, അതായത് മൺഡേ മുതൽ നമ്മുടെ ഫസ്റ്റ് വീഡിയോ രാവിലെ പതിനൊന്ന് മണിക്ക് എക്കണോമി കളക്ഷൻസ് ആയിരിക്കും. സെക്കൻഡ് വീഡിയോ വരുന്നത് ഉച്ചയ്ക്ക് ഒന്നരയ്ക്കായിരിക്കും. അതിൽ പാർട്ടി വെയർ കളക്ഷൻസ് ആയിരിക്കും. വൈകിട്ട് ആറ് മണിയാവുമ്പോഴത്തേക്ക് പ്രീ ബുക്കിംഗ് ഓപ്ഷനിലുള്ള അടുത്തൊരു വീഡിയോ ആയിരിക്കും വരുന്നത്. അങ്ങനെ മൂന്ന് വീഡിയോസ് ആയിരിക്കും നമുക്ക് നാളെ മുതൽ ഡെയിലി വരുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ മിസ് ചെയ്യാതെ കാത്തിരി കാണുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും ലിങ്കുകൾ, കാരണം എക്സിക്യൂട്ടീവ്സ് ലിങ്ക് ഷെയർ ചെയ്ത് തരുമ്പോൾ ഇങ്ങനെ ഒരുപാട് ബ്രോഡ്കാസ്റ്റും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് ലിങ്ക് പലർക്കും കിട്ടാതെ വരും. അപ്പോൾ നിങ്ങൾ ഒലീവിയയുടെ യൂട്യൂബ് ചാനൽ ഒന്ന് നോക്കി വെക്കുക, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. ഇല്ലെങ്കിൽ കയറി ഒന്ന് ചെക്ക് ചെയ്യണേ. പിന്നെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ആണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പം മിസ് ചെയ്യാതിരിക്കുക. അപ്പോൾ അതെന്തായാലും ഞങ്ങൾ പ്രീ ബുക്കിങ്ങിനായിട്ട് വൈകിട്ട് കൊണ്ടുവരും. പിന്നെ വരുന്ന പാർട്ടി വെയർ വൈകിട്ട് കൊണ്ടുവരും. അപ്പം മൂന്ന് വീഡിയോസ് ആണ്. അപ്പം ഇന്നത്തെ ഈ ഒരു കോട്ടൺ കളക്ഷൻ എന്ന് പറയുന്നത് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള കളക്ഷനും നല്ല ഭംഗിയുള്ളൊരു കളക്ഷനുമാണ്. ഇതുപോലെ കോട്ടണിൽ തന്നെ മൾട്ടി ഷെയ്ഡിൽ വരുന്ന പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ യെല്ലോ കളറിലെ പോട്ട്ലി ബട്ടൺസ് ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. ഹൈനെക്ക് പാറ്റേൺ ആണ്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. ലെങ്ത് ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. ഫ്രണ്ട് ഓപ്പൺ വന്നിട്ട് ഫ്രണ്ടിൽ ഇങ്ങനെ ചെറിയൊരു സെൻട്രലായിട്ട് ഒരു ഓപ്പണിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്തെ കളറും നല്ല ഭംഗിയുള്ള കളറാണ്. ഒരു സ്കൈ ബ്ലൂ കളറാണ്. ദേ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. വിത്ത് ലൈനിങ് ആണ്. ബാക്ക് സൈഡ് ദേ ഇതുപോലെയാണ് വരുന്നത്. എൻ്റെ കയ്യിലിരിക്കുന്നത് ഡബിൾ എക്സൽ സൈസാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. സ്ലീവിൻ്റെ ആ ഇവിടെ ദേ ഇതേപോലെ കണ്ടോ ബോർഡർ കട്ടിക്ക് കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ ഷെയ്ഡ് ഗ്രേ ആണ്. നല്ല ഭംഗിയിൽ വരുന്ന ഡാർക്ക് ഗ്രേ ഷെയ്ഡാണ്. അതും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. എല്ലാം നല്ല സ്റ്റാൻഡേർഡ് കളറുകളിലാണ് ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും സ്യൂട്ടാവുന്ന ഷെയ്ഡുമാണ്. നാലാമത്തെ കളർ എന്ന് പറയുന്നത് പിങ്ക് ആണ്. ബേബി പിങ്ക് ഷെയ്ഡ് ഇതുപോലെയാണ് വരുന്നത്. നല്ല സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന പിങ്ക് ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. സ്ക്രീൻഷോട്ട് എടുക്കുക, തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. പ്രൈസ് വരുന്നത് four double nine all India free shipping ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ ക്വാണ്ടിറ്റി നമ്മൾ ഈ ഒരു വീഡിയോടൊപ്പം ആ ക്ലിപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.